ഹായ് ഗായ്സ്, പുതിയൊരു എൻഗേജ്മെന്റ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻഗേജ്മെന്റ് സംഭവം നാളാണ്, പക്ഷെ നമുക്ക് തലേന്നത്തെ നെയ്ച്ചോറിന് അങ്ങോട്ട് തുടങ്ങാം. അപ്പൊ നമുക്ക് എൻഗേജ്മെന്റ് ഉള്ളത് എവിടാന്ന് വെച്ചാൽ നമ്മളെ പറഞ്ഞ നേരെ ഇപ്പുറത്ത്, അതായത് അത് നമ്മളെ പുര, ഇത് നമ്മളെ ഉപ്പന്റെ മാമന്റെ മോന്റെ പുര, മോന്റെ മൂത്ത പുത്രന്റെ എൻഗേജ്മെന്റ് ആണ്.
അപ്പൊ എല്ലാരും ഇതാ വീഡിയോയിൽ കൊടുക്കാൻ വേണ്ടി, ഇതൊക്കെ എന്റെ ഫാൻസ് ആണ്. എല്ലാരും ഞാൻ പരിചയപ്പെടുത്തരാം. ഇത് ഉപ്പന്റെ അമ്മോന്റെ ഇളയ മോന്, ഇത് മൂത്ത മോള്. അവിടെ ഇളയ മോള് ഇരിക്കുന്നുണ്ട്, ഒക്കെ നാണാണ്. ഇത് ഫോട്ടല്ല, വീഡിയോ. ഇത് ചോൾദാദന്റെ മോള്. ഞങ്ങൾ ഫ്രണ്ട്സ് ആട്ടോ, ഞങ്ങൾ ഒപ്പരം പഠിച്ചാണ്. പക്ഷെ ഓളിന്നെ വെട്ടിച്ചു പോയി. ഞാനിപ്പോൾ സ്റ്റിൽ സിംഗിളായി നിൽക്കുന്നു. ഓള് രണ്ട് കുട്ടികളുടെ അമ്മയാണ്. എന്നാ പിന്നെ ഇതൊക്കെ മോളെ മോന്റെ ഒക്കെ മക്കളാണ്. നിങ്ങൾ അന്നമ്മക്ക് തട്ടൊക്കെ മാറ്റി കുത്തി വന്നു. മേമ ഞങ്ങളെല്ലാ വീഡിയോ കണ്ടിട്ടുണ്ടാവും. മേമ വേഗം തട്ടം മാറ്റി അവിടുത്തെ തട്ടെടുത്ത് നിങ്ങൾ. ഇതാണ് നമ്മളെ വിച്ചിതാത, നമ്മളെ ചിത്തുമണിന്റെ മാമിയാണ്. മാമിന്റെ മോളെ മുട്ടടിക്കലാണ്. ഓളായിട്ട് പോയി. നമ്മളെ മണവാട്ടിയുടെ. ഇതാണ് മാമിന്റെ ആങ്ങളെയും മക്കളും. നമ്മളെ മൂത്തമ്മായി. ഇതല്ലേ മൂത്തമ്മായി നമ്മളെ? അയിനോ നിങ്ങളാ ആദ്യം വന്നേ? വേറെയും കൊറേ ഉണ്ട്. ഇത് ഈ അമ്മായി ഞങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവൂലേ? പിന്നെ നമ്മളെ സുഖമില്ലാത്ത അമ്മ ഇപ്പൊ ഒന്നരക്കാലം അങ്ങോട്ട് സൈഡായി കുത്തിരിക്ക. ഇനി നമുക്ക് നിങ്ങളൊക്കെ പരിചയപ്പെടുത്തണോ? ഇതൊക്കെ ഉപ്പന്റെ അനിയന്റെ മക്കളാണ്. പെങ്ങളെ മക്കള് അല്ല മോള്. എനിക്ക് രണ്ട് ആങ്ങൾമാരൂടി ഇല്ലേ? അന്നാ ഈ പറയാത്ത ഇനി പ്രൊഡക്റ്റ് എന്റെ അനിയനല്ലേ? അനിയത്തി. എന്റെ അനിയത്തിയാടാ. ഞാൻ ആദ്യത്തെ കാണിച്ചു തരാം. ഇതാരാ? ഇത് മോൾതാതാ. ആ, ഓൽക്കൊന്നും കാണാൻ താല്പര്യം. മണവാട്ടിന്റെ കൈ കാണിച്ചു തരുമോ? ഓ മറിയതോ, വീഡിയോ കണ്ട് കെടുക്ക. മണവാട്ടിനെ നാളെ കാണിച്ചു തരാം. എന്നെ ഓള് മൈലാഞ്ചി ഒക്കെ ഇട്ട് ഈ കയ്യിലെ തൊപ്പിടാന് ഇതാ മൈലാഞ്ചി. ഓ എസ്, ഇപ്പളേ എസ് ഒക്കെ ഇട്ട്. ഇവള് ഭയങ്കര റൊമാന്റിക് ആണ്. ഇവള് ഇപ്പളേ എസ് ഒക്കെ ഇട്ടിക്ക്. ബാക്കി വിശേഷങ്ങൾ നാളത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. അല്ല, നാളത്തോടി കൂട്ടിയിട്ടുണ്ടല്ലേ. ഇനി എൻഗേജ്മെന്റ് മൊത്തം പരിപാടിയോ നാളെ ഞങ്ങൾ മുട്ടായിക്കോട്ടൊക്കെ കാണിച്ചു തരാം. അപ്പൊ ഓക്കെ, ബൈ ബൈ. ഇവിടെ പാട്ടു ഒപ്പനയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വീട്ടിലേക്ക് പോകാൻ കാരണം എന്താന്ന് വെച്ചാൽ നമുക്ക് പോയി കുറച്ച് പണിയുണ്ട്, പുഡിംഗ് ഒക്കെ സെറ്റാക്കാണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങോട്ട് പോകുന്നു. എനിക്കൊരു സാധനം കാണിച്ചു തരാം. നമ്മളെ ഷിട്ടു സ്ഥാനാർത്ഥിക്കായി എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക, പാൽക്കുപ്പി അടയാളത്തിൽ. ഇനി നമുക്ക് പുഡിംഗ് ഉണ്ടാക്കണം, കസ്റ്റാർഡ് ഉണ്ടാക്കണം, എഡിറ്റ് ചെയ്യണം, കിടക്കണം. എന്നൊരു സമയമാവും ഇപ്പൊ കിടക്കാനിതാ. ഗൈസ്, എൻഗേജ്മെന്റിനുള്ള പുഡിംഗ് മേക്കിംഗ് വ്ലോഗ് എടുക്കാണ്. ഓളാണ് കുക്ക് ചെയ്തത്. ഇവിടെ വ്ലോഗ് കൊണ്ട് അടിയാ.
സാധനങ്ങൾ. താത്തക്ക് സിമ്പിൾ പണിയാണ്. ഓക്ക് ഈ പുഡിങ് ഉണ്ടാക്കുന്ന പണിയുള്ളൂ. ഡെക്കറേഷൻ ഫുള്ള് ഞാനാ. നിങ്ങൾ അതിൻ്റെ ഇടയിൽ ഫുള്ള് ടാസ്ക് പണിക്കാണ്. ഇതാണ് രണ്ടാമത്തെ പുഡിങ്. മൂന്നാമത്തെ പുഡിങ് ലോഡിങ്ങിലാണ്. ഇതാ ഇളനീ പുഡിങ്ങിനുള്ള ഇളനിയാണ് കിടക്കുന്നത്. ഇത് നമുക്ക് ഈ ഡിസൈൻ ആക്കാം, സ്ക്വയർ ഡിസൈൻ. അപ്പോൾ ഇതൊരു മോഡല്, ഇതൊരു മോഡല്. ഇനി കോഫിക്ക് അടുത്ത മോഡൽ. ഇത് കുറേ കാലങ്ങളായിട്ട് പിസ്തക്ക് ആക്കല് ചെറിയ അതിങ്ങനെ. ഇത് അടുത്തത്. ഇനി നമുക്ക് അടുത്ത വേറെ ഡെക്കറേഷൻ ആക്കാം. അങ്ങനെ എല്ലാ പുഡിങ്ങും റെഡിയാക്കി. ഇതൊക്കെ ഞാൻ തന്നെ സ്വന്തം കഷ്ടപ്പെട്ടുണ്ടാക്കിയാണ്. ഇപ്പോൾ ഒന്നരായി. ഇതെന്താ വേറൊരു ട്രേ കൊണ്ടുവച്ചാൽ വിചാരിക്കണ്ട. ഇതിൽ ഈ ഇളനീ വെള്ളത്തിൻ്റെ പുഡിങ്ങാണ്. ഇത് ഇളനീ ജ്യൂസിൻ്റെ പുഡിങ്ങാണ്. പിന്നെ ഇതൊക്കെ എന്തൊക്കെയാന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്യാം. ഇത് കുറച്ച് ടഫായിരിക്കും കണ്ടുപിടിക്കാൻ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പുഡിങ്ങുകൾ. അപ്പം
ഈ ഡിസൈൻ ചെയ്യാനും കുറച്ച് ടഫായിരിക്കും.
ഇത് കുറച്ച് ടഫുള്ള ഡിസൈനുമാണ്. ഇതൊക്കെ പിന്നെ സിമ്പിൾ ഡിസൈനുകളാണ്.
അപ്പോൾ ഇനിയുള്ള വീഡിയോസ് എടുക്കുന്നത് എൻ്റെ അസിസ്റ്റന്റ് ക്യാമറാമാനത്തിമാരാണ്. ആ സമയത്ത് എനിക്ക് അങ്ങോട്ട് എത്താൻ പറ്റിയില്ല. മന്ദം മന്ദം ഓരോരുത്തരായി സാമാന സാമഗ്രികൾ റൂമിലേക്ക് വഹിക്കുന്ന രംഗങ്ങളിലേക്ക്. അപ്പൊ ഇതാണ് നമ്മളെ മണവാട്ടി. ടെൻഷൻ കാരണം എന്താ ചെയ്യണ്ടേന്ന് അറിയാൻ പാടില്ല. പിന്നെ പോരാത്തിന് ആദ്യത്തെ എൻഗേജ്മെന്റും ആണല്ലോ. അടുത്ത പരിപാടികളൊക്കെ ആകുമ്പോഴേക്കും സെറ്റ് ആയിക്കോളും. ഇനി ചെക്കനും പെണ്ണും നേരിൽ കാണുന്ന രംഗങ്ങളിലേക്ക് എല്ലാവരും ആ ഒരു മുഹൂർത്തത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി മണവാളി നമ്മുടെ മണവാട്ടിക്ക് പൂച്ചെണ്ട് കൊടുത്ത് ആദരിക്കുന്ന രംഗങ്ങളിലേക്ക്. ലൈറ്റ് അവരുടെ പിന്നാമ്പുറത്ത് കൊടുത്തോണ്ട് തന്നെ ഫ്രണ്ടിലേക്ക് ഭയങ്കര ഡാർക്കാണ്. ഹാള് മൊത്തം ക്യാമറ കണ്ണുകൾ അവരെ ഉറ്റുനോക്കുന്നു. എൻ്റെ ക്യാമറാമാനോത്തേക്ക് ഏറ്റവും ബാക്കിലാണ് സ്ഥലം കിട്ടിയത്. അതുകൊണ്ട് തന്നെ നല്ല മുഹൂർത്തങ്ങളൊന്നും പകർത്തിയെടുക്കാൻ പറ്റിയില്ല. ഇനി നമുക്ക് നേരെ ഫുഡിന്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ആദ്യം ചെക്കൻ്റെ വീട്ടുകാർ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഫോക്കസ് ചെയ്തെടുത്തിട്ടില്ല, ക്ഷമിക്കണം. പിന്നെ പുഡിങ് നമ്മൾ ഉണ്ടാക്കിയാണ്ട് തന്നെ അത് ഫോക്കസ്ഡ് ആണ്.
കസ്റ്റാർഡ് വെക്കാൻ കഴിയുന്ന സ്ഥലമല്ല ഗൈസ്. കസ്റ്റാർഡ് ഞങ്ങൾ വേറെ ടേബിൾ സെറ്റ് ചെയ്യാണ്.
ആ ഐസ്ക്രീം കഴിയുമ്പോൾ വെച്ചാൽ മതിയേ. ഇതാണ് നമ്മുടെ ചെക്കൻ്റെ ടീം.
പിന്നെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മളൊരു ക്ലാസ്മേറ്റിനെ അവിടെ കണ്ടു.
ഇതാരാ ഇനി എങ്ങനെ വിടാ? എന്റെ കമ്മിക്കാരനാ? ഞാൻ വരൂ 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 വരൂ.
അടുത്തത് ക്യാമറാമാൻ മറിയനോടൊപ്പം മറിയൻ്റെ ഫ്രണ്ട് ഷിട്ടും.
Tata, bye bye, see you.
പരിപാടി കഴിഞ്ഞ് പെണ്ണിന്റെ വീട്ടുകാര് ഫുഡ് കഴിക്കാണ്. ചെക്കന്റെ വീട്ടുകാർ ഫുഡൊക്കെ കഴിച്ച് പോയി ഗായ്സ്. ഇതാണ് മേമ. മേമ നമ്മളെ ബൈ പറ. അപ്പൊ എല്ലാരോടും ഓക്കെ ബൈ. അടുത്തൊരു വ്ലോഗ് ആയിട്ട് വരുന്നവരായിരിക്കും. ബൈ എന്ന് പറ. ഇനി പെട്ടി പൊട്ടിക്കൽ ചടങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെട്ടിയിൽ എന്തൊക്കെ ഉള്ളതെന്ന് കാണാൻ വന്ന ഞങ്ങളെല്ലാരും. ഇവിടെ ഇനിയും കുറേ ആൾക്കാരുണ്ട് കാണാൻ വന്ന്. പരിപാടി കഴിഞ്ഞിട്ട് ആരും വരെ പോയില്ല, എല്ലാരും പെട്ടി പൊട്ടിക്കുന്നോണ്ട് കണ്ടിട്ടേ പോവും.
ഉണ്ട് വീഡിയോയില്.
ഉപ്പയുടെ സാന്നിധ്യത്തിൽ പെട്ടി പൊട്ടിക്കുന്ന മണവാട്ടി.
ഒക്കെ പുറത്തെത്തി വലിയ പൊട്ടിയൊക്കെ എടുത്തെത്തി.
ഇത് വലിയതാണല്ലോ. ആ, എന്റെ അമ്മക്ക് പറ്റിയേറ്റാലാ ഉമ്മ ഇടുന്നേറ്റാ കളറും.
പകുതിയൊക്കെ ഉമ്മ, പകുതി ഉമ്മക്ക് എടുക്കാലോ.
ഇതൊക്കെ സിഗ പോയി എടുത്തതാ.
അത് ഇത് അക്കാർക്ക്, അത് അക്കാർക്ക് എടുക്കാം.
ഇതാണ് കളറ്. വലിയതല്ലോ.
ഒക്കെ വെച്ചിക്കട്ടെ.
സിഗ സിഗ മെല്ലെ വേഗം വേഗം മെല്ലെ എടുത്ത് വെച്ചോട്ടോ. ഒക്കെ ഇനി നമുക്ക് വലിയ പെട്ടി പൊട്ടിക്കാം. കണ്ടണേ.
എടി ഇത് നോക്ക്. അടക്കിപ്പാ.
ആ, നല്ല ചുരിദാറുണ്ട്.
ഇത് രണ്ട് ഞാൻ എടുത്തത്.
ഏ.
എടുക്കിയായോ? ആ നിർത്ത്, ആ നിർത്ത്.
രണ്ടു കൂട്ടുണ്ട്.
അതാ, ഒരു ചാമ്പലാണ് പോയിക്കുന്നത്.
പെട്ടി ചാമ്പൽ, പെട്ടി ചാമ്പൽ. ആ, പെട്ടി ചാമ്പൽ.
ടോപ്പ്. ഇതൊക്കെയാണ് ഐറ്റംസ്. ആ.
ഇനി എടുക്കണ്ടാന്ന്.
എന്തായി? ആ, അടുത്തടുത്ത്.
നിങ്ങളിപ്പോ യൂട്യൂബിൽ ഞങ്ങൾ
വീഡിയോട് കൂടി നമ്മളിവിടെ അവസാനിക്കുന്നു. അപ്പൊ ഓക്കെ, ബൈ ഗായ്സ്.